നാൽപ്പത്തി അയ്യായിരം മുതൽ എൺപത്തി അയ്യായിരം വരെ റേറ്റ്. നമുക്കൊരു അറുപതിനായിരം രൂപ കിട്ടി.
ആ, നാപ്പത്തഞ്ച് മുതൽ എഴുപതിനായിരം കൂട്ടി. പക്ഷെ പക്ഷെ ആ നാപ്പതിനാ
ആ അറുപതിനായിരം രൂപ മേടിച്ചത്. നല്ലൊരു നല്ല
കൂടുതലുള്ളതുകൊണ്ട് ഇവന് ഇങ്ങനെ പുറത്തിങ്ങനെ പോകാൻ പറ്റില്ല. അപ്പൊ പ്രജകളെ ഇവനിങ്ങനെ കണ്ട് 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 പോകും.
ആ.
ആ അപ്പാ ഓളെ നിർത്തിക്കേ അപ്പാ, കോപ്പിറൈറ്റ് ആവും.
ആ.
ഒച്ച ഒച്ച നിർത്ത്.
ആ, വരിയുണ്ട്. വന്നു വന്നു വന്നു.
അപ്പോ നമ്മള് ഓണമായിട്ട് വെച്ച് ബലൂണൊക്കെ കെട്ടിയിട്ടേക്കാണ്. അപ്പോ പുതിയ ഇത് പറയാൻ വന്നത് പുതിയ സ്റ്റെയർ കേസ് ഹാൻഡിലാണ്. ജപ്പാനിൽ നിന്ന് ചൈനയിൽ നിന്നാണ് ഇമ്പോർട്ട് ചെയ്തിരിക്കുന്നത്. നല്ലൊരു പ്രൊഡക്റ്റ് ആണ്.
എത്ര ജപ്പാനിൽ നിന്ന് ഓർഡർ ചെയ്തിട്ട് എത്ര?
ഇത് ഒരു നാൽപ്പത്തി അയ്യായിരം മുതൽ എൺപത്തി അയ്യായിരം വരെ റേറ്റ്. നമുക്കൊരു അറുപതിനായിരം രൂപ കിട്ടി.
ആ, നാപ്പത്തഞ്ച് മുതൽ എഴുപതിനായിരം കൂട്ടി. പക്ഷെ പക്ഷെ ആ നാപ്പതിനാ
ആ അറുപതിനായിരം രൂപ മേടിച്ചത്. നല്ലൊരു നല്ലൊരു സ്റ്റെയർ കേസ് ഹാൻഡിലാണ്. നല്ല ഇതാ ഇതാ ഒട്ടുമില്ല ഒട്ടുമില്ല.
ഇവിടെ പൊട്ടുട്ടാ. അല്ല, നാപ്പതിനായിരം രൂപയുടെ സാധനം എനിക്ക് എഴുപതിനായിരം രൂപ കിട്ടി.
ആ
ഏ അതെന്താ റൂം അടച്ച്?
ആ അത് സ്റ്റോർ റൂമാ.
സ്റ്റോർ റൂമാ.
നമുക്കിവിടെ
എത്ര രൂപ ഉണ്ട് ശരിക്കും? എത്ര രൂപ ഉണ്ട്?
ഏതാ ഏതാണ്
അതിനെത്ര രൂപ ഉണ്ട്? അത് മറ്റേ സാധനത്തിന്
ഫോണിനാ?
അല്ല, അവിടെ അവൻ കാണിച്ചെന്നില്ലേ?
ആ, പത്തൊമ്പതിനായിരം രൂപ.
ആ, എന്താണ് പൂക്കളം?
അപ്പൊ നമുക്ക് ഇരിക്കാം, ഇവിടെ ഇരിക്കാം.
എവിടെ ഇരിക്കുന്നത്?
വാ വാ.
അല്ല, പൂക്കളം കാണിച്ച് പൂക്കളത്തിന്റെ അവിടെ ഇരിക്കുക രണ്ടാൾക്കാരും.
അപ്പൊ നമ്മള്
ഇരിക്ക്.
ഉം.
പാപ്പ പൂക്കളത്തിനോട് ഇരിക്കും കുറച്ച് നേരം.
വാ.
വാ, ഫോണോട് വെച്ചേക്ക്. ആ മുടി കറത്തി മുടി കറത്തി
സ്നേഹം കൊണ്ടാ.
നീ മുടി ഒന്ന് നോക്കണ്ടേ ഇങ്ങോട്ട്? മുടി.
ഇവിടെ ഇവിടെ ഇവിടെ.
ഉം.
അപ്പോ നമ്മുടെ ഈ പ്രാവശ്യത്തെ ഓണമാണ്. ഏവർക്കും എ ജെ പിയുടെയും ഏഹ് ലോറൻസ് പെരേര പറ
ഉം. ഉം. പറഞ്ഞോ, നീ പറഞ്ഞോ.
ഹൃദയം നിറഞ്ഞ ഓണം ആശംസയാണ് ചെയ്യുന്നത്. ഓണം എന്ന് കേൾക്കുമ്പോൾ പൂക്കളം ആണ് ആദ്യം ഓടി വരുന്നത്.
ആ.
ഇതിപ്പോ ഇട്ട് തന്നത് അപ്പനാണ്, അത് പറയാം. ഞാൻ വാങ്ങിച്ചു കൊടുത്തു എന്ന് പറയാം. ഞാൻ ഇതൊക്കെ പൊട്ടിച്ച് പൊട്ടിച്ച് പേപ്പറിലായി കൊടുത്തു. അപ്പനാണ് ഇതിന്റെയൊക്കെ ഇത് വർക്കിങ് ചെയ്തത്. പിന്നെ ഇതൊക്കെ ഞാൻ ചെയ്തതാണ്. ഇത് എല്ലാം ഞാൻ ചെയ്ത വർക്കുകളാണ്. ചെറിയ രീതിയിൽ ഓണത്തിന്റെ സെറ്റപ്പ് കാണിക്കാൻ വേണ്ടി ഞാൻ തന്നെ ഒരു ആയിരം രൂപ താഴെ ചിലവായുള്ളൂ. എന്നാലും നല്ല രീതിയിൽ.
ആ, ആരെ പൈസ കൊടുത്താരാ?
ആണ്.
ആ, പൈസ കൊടുത്തു.
അപ്പൊ നമുക്ക് കിട്ടുന്ന പേയ്മെന്റ് എന്താണ് നമ്മൾ ഓരോരോ കാര്യങ്ങളും ചെയ്യുന്നത്. എന്തായാലും ഇത്രയൊക്കെ ചെയ്യാൻ പറ്റിയല്ലേ, അല്ലേ?
ആ.
ഇത്രയൊക്കെ എങ്ങനെയുണ്ട്?
ഉം. നല്ല കൊള്ളാം, നല്ല സാധനം.
നല്ലൊരു ഒരുപാട് നീ നീ പൂക്കൾ കാർപ്പറ്റ് കണ്ടിട്ടുണ്ടാവും, ഫ്ലവർ കാർപ്പറ്റേ.
ആ ആ.
അതൊന്ന് എങ്ങനെയുണ്ട്? എത്ര മാർക്ക് കൊടുക്കും നീ?
എന്ത് എത്ര മാർക്ക് കൊടുക്കും? നല്ല ഇവിടുത്തെ കാരണം പത്തിൽ പത്ത് കൊടുക്കാം.
എന്നാലും നീ പറ, പത്തിൽ എത്ര കൊടുക്കാം?
പത്തിൽ പത്ത് കൊടുക്കാം. അല്ല, അപ്പൊ ഈ ഓണത്തിന് എന്താ പറയാനുള്ളത് പെരേരെ കുറിച്ചിട്ട്?
പെരയുടെ ഈ പ്രാവശ്യത്തെ ഓണമെന്ന് പറയുമ്പോൾ ഒരുപാട്
ഉം.
ആ
ഈ പ്രാവശ്യമാണ് പെരയുടെ
ഇവിടെ ഇരുന്നോ, ഇവിടെ ഇരുന്നോ,
ഓണത്തിന്റെ പറയാം. ഒരു മിനിറ്റ്.
ഇവിടെ ഇരുന്നോ. ര- ഓണത്തിന്റെ ഇത് കൂടും കിട്ടിയോട്ടെ.
ഇത് ഇത് മതി, ഇത് മതി, ഇത് മതി, ഇത് മതി.
ആ, പറഞ്ഞോ.
ഇത് കിട്ടണം, ഇത് കിട്ടണം, ഇത് കിട്ടണം. ഇത് ഇത് ഇതെടുത്തോ, ഇതെടുത്തോ.
ആ ആ കിട്ടും, എടുത്തുണ്ട് എടുക്കുന്നുണ്ട്. ആ.
പെരയുടെ ഓണം എന്ന് പറഞ്ഞാൽ ഈ പ്രാവശ്യം വളരെ ഈ ഓണത്തിനാണ് കൂടുതൽ പ്രോഗ്രാമുകളൊക്കെ കോളേജ് തലത്തിലും പിന്നെ എല്ലാ പല ഒരുപാട് സ്ഥലങ്ങളിൽ ഗസ്റ്റായിട്ടൊക്കെ ഇവനെ വിളിച്ച്.
ഉം, ഉം,
ഇപ്പോൾ ഈ പ്രാവശ്യമാണല്ലോ ഇവന് കൂടുതൽ സോഷ്യൽ
ഉം,
ഓണം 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 പ്രത്യേക പ്രത്യേക പ്രത്യേക.
മീഡിയയിൽ വൈറലായി വൈറലായി നിൽക്കുന്നത്.
ആ ആ
ഈ പ്രാവശ്യം വൈറലായി നിൽക്കണല്ലേ.
ഉം.
അതുകൊണ്ട് ഈ പ്രാവശ്യത്തെ ഓണം എന്ന് പറയുമ്പോൾ പിന്നെ ഇവന് ഈ പ്രാവശ്യം ഇവൻ എം ബി എ എം ബി എക്ക് ഒരു
മാവേലിയായിരിക്കുന്നു.
ആ എം ബി എക്ക് ചേർന്നു.
ഇത് ചേർന്നു.
ആ.
മാസ്റ്റർ ഓഫ് ബിസിനസ് കമ്പ്ലിക്കേഷൻ അല്ലേ?
ഇനി അപ്പോൾ ഇവൻ എന്തായാലും എം ബി എ പഠിച്ച് ഇനി അടുത്ത കൊല്ലം എം ബി എക്കാരനായിട്ട് ഇനി അടുത്ത കൊല്ലം എം ബി എക്കാരനാണ്.
ഉം. ആ, ഒരു വർഷം കൊണ്ടല്ലേ, അല്ലേ? ആ, ര- രണ്ട് വർഷമല്ലേ എം ബി എ?
ആ
ഇത് ആ, ഇതാണ് വൺ ഇയർ ഡിഗ്രിയാ.
എന്താ?
വൺ ഇയർ കൊണ്ടും ഡിഗ്രി ചെയ്യാം.
ഇത് ഡിഗ്രി അല്ലല്ലോ, എം ബി എ എന്ന് പറഞ്ഞാൽ പോസ്റ്റ് ഗ്രാജുവേഷൻ അല്ലേ?
ആ, അതും വൺ
ആ പോസ്റ്റ്
മാസ്റ്റർ.
വൺ ഇയർ ഉണ്ട്, വൺ ഇയർ കോഴ്സ് ഉണ്ട്.
ഉം, ഉം,
പ്രായമായവർക്ക്, പതിനെട്ട് വയസ്സ് കഴിഞ്ഞവർക്ക് ചെയ്യാം.
ഉം,
നമുക്ക് ഇരുപത്തിനാല് ഡിഗ്രി ഇത് ബി എ കഴിഞ്ഞിട്ട് ഗ്യാപ്പ് ഉണ്ടെങ്കിൽ ചെയ്യാൻ പറ്റും.
പതിനെട്ട് വയസ്സല്ലേ ഡിഗ്രി വേണം. ഡിഗ്രി കഴിഞ്ഞാൽ
ഉം. ഇതാണ് ആലൻ ജോസ് പെരേരക്ക് ഓണക്കോടി വാങ്ങി കൊടുത്തത് ആരാണോ?
അവൻ തന്നെ മേടിച്ചത്.
ആ
ഇവന് പൈസ ഉണ്ടല്ലോ ഇപ്പോൾ ഓരോ പ്രോഗ്രാമിന് പൈസ കിട്ടാണ്ട് അവനിപ്പോൾ ഇവനിപ്പോൾ ഈ ഓണത്തിൻ്റെ മഹാബലി നമ്മുടെ രാജാവായിരുന്നല്ലോ അല്ലേ?
ആ ആ ആ
പണ്ടത്തെ രാജാവാണല്ലോ. ആ ഒരു സ്മരണയാണ് നമ്മൾ ഓണം ആഘോഷിക്കുന്നത്.
ആ
ഇതുപോലെ ഇപ്പോൾ ഇപ്പോഴത്തെ ഒരു രാജാവാണ് സ്ഥിരമായിട്ടൊരു
ആ, കേരളത്തിലെ രാജാവാണ് പെരേര.
വേറെ തന്നെ നടക്കണേ.
ഉം.
സാധാരണ ബസ്സിൽ യാത്ര ചെയ്യാറില്ല ഇപ്പോൾ കുറേ നാളായി.
ആ, മറ്റേ സെൽഫി എടുക്കാൻ വരും ആരാധകർ കൂട്ടം.
ഇവന് ആരാധകർ കൂടുതലുള്ളതുകൊണ്ട് ഇവന് ഇങ്ങനെ പുറത്തിങ്ങനെ പോകാൻ പറ്റില്ല. അപ്പം പ്രജകളെ ഇവനിങ്ങനെ കണ്ട് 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 പോകും.
ആ, എന്നാലും ഇടയ്ക്ക് സ്കൂട്ടർ യാത്ര ചെയ്യാറുണ്ട്.
ഇപ്പം കഴിഞ്ഞ ദിവസമേ
ഇന്നലെ യാത്ര പോയ.
ഉം.
കഴിഞ്ഞ ദിവസം കൊല്ലത്തിൽ പ്രോഗ്രാം ഉണ്ടായിരുന്നു.
ആ.
അപ്പോൾ അതിൻ്റെ ഒരു ഉദ്ഘാടനം കഴിഞ്ഞ് വന്ന കൊല്ലത്തുനിന്ന് ഞങ്ങളുടെ കൊച്ചിയിലേക്കുള്ള യാത്ര എന്ന് പറയുമ്പോൾ ഒരു നാല് മണിക്കൂറൊക്കെ ഉണ്ടാവുമല്ലോ.
ഉം. ആ.
അപ്പോൾ ഈ നാല് മണിക്കൂർ യാത്രയിൽ പല സ്ഥലങ്ങളിൽ നമ്മളൊന്ന് റെസ്റ്റ് ചെയ്യുമല്ലോ, ഇറങ്ങി എത്തുന്നു. അപ്പോൾ ആ സമയങ്ങളിലൊക്കെ ഇവനെ കാണാൻ വേണ്ടി ഒരുപാട് ആരാധകർ ഇങ്ങനെ കാത്തു നിൽക്കണേ പല സ്ഥലങ്ങളിൽ ഫോട്ടോ എടുക്കാനും പിടിക്കാനും.
ആ ആ ഫോട്ടോ എടുക്കാനൊക്കെ ഉം.
അപ്പോൾ പ്രജകൾ രാജാവിനെ പോലെ തന്നെ ഇങ്ങനെ വന്നിട്ടിരിക്കണേ. കൊല്ലത്തൊട്ട് കൊച്ചി വരെയുള്ള യാത്രയിൽ പല സ്ഥലങ്ങളിൽ
ഒന്നോ രണ്ടോ ആൾക്കാര് സ്റ്റോറി മെൻഷൻ ചെയ്യാറുണ്ട്.
എവിടെ നിർത്തിയാലും എവിടെ നമ്മൾ സ്റ്റോപ്പ് ചെയ്താലും ഇപ്പോൾ ഒരു യാദൃശ്ചികമായിട്ട് എം ബി എക്ക് ചേരാൻ വേണ്ടിയിട്ട്
ഉം.
ഉം.
സർട്ടിഫിക്കറ്റിൻ്റെ കൂട്ടത്തിൽ ഫോട്ടോ വേണമെന്ന് പറഞ്ഞു.
ഉം.
ഫോട്ടോ വേണമെന്ന് പറഞ്ഞപ്പോൾ ഞങ്ങൾ ഫോട്ടോ ഇല്ല.
ഉം.
അപ്പോൾ ആ ഫോട്ടോ എടുക്കാൻ വേണ്ടി സ്റ്റുഡിയോ കയറിയപ്പോൾ രാത്രിയാവുമല്ലോ. രാത്രിയൊക്കെ കഴിഞ്ഞ് പത്ത് മണിക്ക്
ഉം.
സ്റ്റുഡിയോക്കാരനെ അറിയില്ലെന്ന് പറഞ്ഞു.
അറിയില്ലെന്ന് പറഞ്ഞേ.
ആ
സ്റ്റുഡിയോക്കാരെ സ്റ്റുഡിയോ കുറച്ച് ഏജുള്ള ആളുണ്ട്. പിന്നെ വന്ന ആൾക്കാരൊക്കെ ഇങ്ങനെ ഫോട്ടോ എടുക്കാൻ തുടങ്ങി ഇവനെ കാണുന്നുണ്ടല്ലോ.
ഉം. ഉം. അങ്ങനെ.
അങ്ങനെ ഇവൻ പുറത്തിറങ്ങുമ്പോഴല്ലേ കാണുള്ളൂ. സ്റ്റുഡിയോ കയറിയിട്ട് ഫോട്ടോ എടുത്ത് കഴിഞ്ഞ് പുറത്തിറങ്ങുമ്പോൾ അങ്ങനെ ഒരു അതല്ല, എവിടെ നിർത്തിയാലും ഇവനൊരു തിരക്കുണ്ട് കാണാനായിട്ട്.
ഉം. ഓക്കെ. ഏ ആരാണ് മാവേലി പെരേരെ?
ഏ മാവേലി എന്ന് പറഞ്ഞാൽ അപ്പം പറഞ്ഞ പോലെ ഒരു ഐതിഹ്യമായിട്ട് കേരളത്തിന്റെ തമ്പുരാൻ എന്ന് പറയാൻ പറയാം.
മാവേലി പറഞ്ഞ ആരാ? ഉം.
നമ്മളത് ഫോളോ അപ്പ് ചെയ്ത് പോകുന്നു. നമ്മൾ ഒന്ന് രണ്ട് സ്ഥലങ്ങളിൽ മാവേലിയായിട്ട് പോയിട്ടുണ്ട്. കൊല്ലത്തും പോയി, പിന്നെ
എത്ര രൂപ കിട്ടി കൊ- കൊല്ലത്ത് പോയതിന്?
കൊല്ലത്ത് പോയതിന്
ഇപ്പൊ പൈസ കിട്ടിയത് നമ്മൾ ചോദിക്കാൻ പാടില്ല. പല സ്ഥലങ്ങളിൽ പലതാണ്.
ആ.
അങ്ങനെ ചോദിക്കണില്ല, അർത്ഥമില്ല.
എന്നാലും കറക്റ്റ് കൈ കിട്ടിയ കാശ് പറയാം.
അല്ല, കറക്റ്റ് അതൊന്നും
എത്ര?
കൈ കിട്ടി രണ്ടേക്ക് ഏഴായിരം രൂപ കൈ കിട്ടിയായിരുന്നു.
പറയണ്ട.
ആ.
രണ്ടേക്ക് ഓരോ ക്യാഷുകൾ കിട്ടുന്നുണ്ട്, ഓരോ വർക്കുകളിൽ ഓരോ പൈസ.
ഏഴായിരം രൂപക്ക് വീട്ടിക്ക് എത്ര രൂപ കൊടുത്ത്?
വീട്ടില് രണ്ട് രൂപ കൊടുത്തായിരുന്നു അപ്പന്. അപ്പനും കൂടെ വന്നല്ലോ അല്ലേ?
നീ അതിനെക്കുറിച്ച് നമ്മളിപ്പോൾ ഇപ്പൊ പല സ്ഥലത്തും പല റേറ്റാണ്. റേറ്റിനെ കുറിച്ച് എന്തിനാ പറയാ അല്ലേ? ഇത് ബിസിനസ്സല്ലേ.
കേരളത്തിൽ എത്രയൊക്കെ റേറ്റ് തരുള്ളൂ ഇപ്പൊ? കേരളത്തിൽ വേറെ വലിയ ആ, ഉം,
ഇവ ബാംഗ്ലൂരിലേക്ക് പോകുന്നുണ്ട്. ബാംഗ്ലൂരിലേക്ക് പോണതിന് അമ്പതിനായിരം രൂപ പിടിച്ചിട്ടുണ്ട്.
ആ.
ഉം.
ഇപ്പൊ പോകുന്നുണ്ട്. ഫ്ലൈറ്റ് ടിക്കറ്റൊക്കെ കൊടുത്തിട്ടുണ്ട്.
ആ.
ആ അങ്ങനെ അതൊക്കെ ഉണ്ട്.
അത് കിട്ടിയിട്ടുണ്ട്.
അതല്ല, ആ ഓക്കെ ഓക്കെ.
ഫ്ലൈറ്റ് ടിക്കറ്റ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് കിട്ടിയിട്ട് അതുമായിട്ട് പോകും.
പിന്നെ അത് മാത്രമല്ല, വേറൊരു സംഭവം എന്ന് വെച്ചാൽ മാവേലി ആകാനായിട്ട് വേറെ രീതിയിലൊക്കെ ഓഫർ ദൂരം കൂടുതലാണ് വന്നത്. ഇപ്പൊ കാസർഗോഡ്, മലപ്പുറം ആ രീതിയിലേക്ക് നമ്മൾ പോകാത്തതുകൊണ്ടല്ല.
ഉം.
അവിടുത്തെ എനിക്ക് മുപ്പതും അമ്പതും ഒക്കെ പറഞ്ഞത്.
ഉം.
കൊല്ലത്ത് പിന്നെ നമ്മൾ കാർ അറേഞ്ച് ചെയ്തുകൊണ്ട് ചിലയിടത്ത് കാർ അറേഞ്ച് അറേഞ്ച് ചെയ്യാറില്ല.
ഉം.
ഇവനെന്ന് പറഞ്ഞാൽ ഇപ്പൊ പെട്ടെന്ന് ആയിരിക്കുള്ളൂ. ഇപ്പൊ ഇന്നലെ തന്നെ ഒരു കല്യാണ ഫംഗ്ഷനിലേക്ക് ഇവിടെ അടുത്തുണ്ടായിട്ട് വിളിച്ച് പെട്ടെന്ന് വന്നിട്ട് ഇവനെ വേണമെന്ന് പറഞ്ഞിട്ട് ആരാധകരുടെ ഒരു ഇത് ഇത് കൊണ്ട്
ആ രണ്ടായിരം രൂപ കിട്ടി. ഉം.
ഉം.
അവർ വിളിച്ചിട്ട് പോയിട്ട് ഇവന് ഒക്കെ കിട്ടി കിട്ടി അങ്ങനെ അങ്ങനെ കൊടുത്തോണ്ടിരിക്കും.
രണ്ടായിരം രൂപ കൊടുത്തു. ഉം.
ഇപ്പൊ പല പല സ്ഥലത്തും പല റേറ്റാണ്.
ഉം.
അതുകൊണ്ട് പറഞ്ഞത് മാത്രമേ ഉള്ളൂ.
ഓക്കെ.
പിന്നെ പണ്ട് എന്ന് വെച്ചാൽ കണാരൻ ചേട്ടനില്ലേ, ഹരീഷ്
ഇതൊന്നും
ഏത് കാണാറ്?
കണാരൻ,
പറയാ,
ആ.
ഹരീഷ് കണാരൻ
അതുകൊണ്ടാ
ഉം.
അദ്ദേഹത്തിനെ മാവേലിയാക്കി പല പല ആ, സ്ഥല സംഭവങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. അതിനൊക്കെ ഒരു കലാകാരൻ എന്ന് പറയുന്നത് നല്ലൊരു റേറ്റ് ഉണ്ടാവും, മനസ്സിലായോ?
ഉം. ഉം.
അല്ലെങ്കിൽ ഒരു ആ പുള്ളിയുടെയൊക്കെ ഒരു കാലഘട്ടം ഇപ്പോൾ കാണുന്നില്ല.
ആ മ- ആ ഓക്കെ.
അപ്പൊ നമ്മള് ആരെയും വെല്ലുവിളിക്കാനായിട്ട് നിൽക്കുന്നില്ല.
ഏ. ആ.
ഞാൻ ഇവൻ്റെ ഒരു മാവേലി വന്നത് നോക്കിയത്.
ഉം.
മാവേലിയായിട്ട് ഇവൻ നിറഞ്ഞ് ഇപ്പം യൂട്യൂബിൽ അല്ല ഇത് നോക്കിക്കഴിഞ്ഞാലേ, ഫേസ്ബുക്കിൽ നോക്കിക്കഴിഞ്ഞാൽ ഇവൻ തന്നെ ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ മാവേലിയായിട്ട് അഭിനയിച്ചതിൻ്റെ പല പല സ്ഥലങ്ങളിലെ ഇട്ടുള്ള ഇത് വന്നിട്ടിരിക്കുന്നു.
ആ. ഉം. ഓക്കെ.